ആയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഗവർണറുടെ ഓഫീസും സ്ഥാപനവും
ഈ സ്റ്റേജിന്റെ വലതുവശത്ത്
സ്വതന്ത്ര സ്ഥാപനങ്ങളായിരിക്കണം. രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഗവർണറുടെ വീടും ഓഫീസും ഗവർണറും. രാജ്ഭവൻ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട സ്വതന്ത്രമായിട്ടുള്ള ഒരു ഭരണസ്ഥിര കേന്ദ്രമാണ്. ബഹുമാനപ്പെട്ട ഗവർണർ കാര്യങ്ങൾ അറിയാവുന്ന ഗവർണർ എന്നുള്ള നിലയിൽ അതിൽ പറ്റിയ തെറ്റ് തിരുത്തുന്നതിന് പകരം കേരളത്തെ ആകെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസ്താവന ഒട്ടും ജനാധിപത്യ മര്യാദയ്ക്ക് യോജിച്ചതല്ല. അത് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറുന്നതായിരിക്കും നല്ലത്. യോജിച്ച ഒരു അന്തരീക്ഷത്തിൽ പോയാൽ മാത്രമേ പാവപ്പെട്ട ജനങ്ങൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം ഈ അവധി സംബന്ധിച്ചാണ്. അപ്പോൾ ആദ്യം ഒരു പൊതു അവധി ശനിയാഴ്ച പറഞ്ഞു, പിന്നെ രാത്രി ആയപ്പോഴാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത്. ഇപ്പം മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ ആ അവധി സംബന്ധിച്ച് രാഷ്ട്രീയപരമായി എടുക്കുന്നുണ്ട്.
ഈ വഴി മാർഗതടസ്സം ഉണ്ടാക്കരുത്.
കാരണം എന്തുകൊണ്ടാണ് അവധി നേരത്തെ പ്രഖ്യാപിക്കാൻ സർക്കാരിന് വിമുഖത പിന്നീട് ആണല്ലോ വന്നത്?
അല്ല, ഒരു വിമുഖതയല്ലായിരുന്നു നമുക്ക്. പിന്നെ പത്രങ്ങളിലുണ്ടായിരുന്നത് ആ ആറാം തീയതി അഞ്ച് ആറ് അല്ലേ, അഞ്ച് ആറ് എന്നുള്ള നിലയിലാണ് നേരത്തെ കണ്ടിരുന്നത്. അത് പെട്ടെന്ന് മാറി. മാറിയപ്പോൾ വന്ന ഒരു ആലോചനയ്ക്ക് വന്ന ഒരു സമയം മാത്രമേ എടുത്തിട്ടുള്ളൂ. മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചുകൊണ്ട് ഒരു പിന്നെ ഏഴ് ഏഴര മണിയോട് കൂടി അതിൻ്റെ അവധി പ്രഖ്യാപിച്ചു. അതിനൊരു പിന്നെ പ്രതിഷേധത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു സങ്കടത്തിൻ്റെയോ ഒന്നും ഒരു പ്രശ്നമില്ല. മറ്റാരെക്കാളും ഗവൺമെൻറ്റിന് താല്പര്യമുള്ള പിന്നെ വിഷയം തന്നെയാണ് ഈ ദിനം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ ആഘോഷിക്കുന്നതിന് വേണ്ടി അവധി കൊടുക്കുക എന്നുള്ളത്. നമ്മൾ അവധി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും അവധി കൊടുത്തതിന് ശേഷം വീണ്ടും അതിൽ അതിൻ്റെ പുറത്ത് കയറുന്ന നൃത്ത നൃത്തമാടേണ്ട ഒരു കാര്യമില്ല.
ആ അല്ല, ശനിയാഴ്ചയാണ് പൊതു അവധി പ്രഖ്യാപിച്ചത്. പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വളരെ വൈകി ആണ്, രാത്രിയോടുകൂടിയാണ് തീരുമാനം വന്നത്. അത് ഇവരൊക്കെ ആവശ്യപ്പെട്ടതിന് പ്രകാരമാണ്. നേരത്തെ അത് തീരുമാനിക്കാമായിരുന്നല്ലോ സർക്കാർ എന്നൊക്കെയാണ് ഈ പി എം എ സലാമൊക്കെ ഇന്ന് പറഞ്ഞിട്ടുള്ളത്.
അല്ലല്ല, അങ്ങ് അല്ലേ, അല്ല, അത് അതൊക്കെ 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 രാഷ്ട്രീയപരമായിട്ടുള്ള മുതൽ രാഷ്ട്രീയപരമായിട്ടുള്ള മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുകയാണ്.
സ്റ്റേജിന്റെ വലതുവശത്ത് മാറി നിൽക്കുന്ന സഖാക്കൾ മുന്നിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്ത് ചെറിയ കാര്യം കിട്ടിയാലും രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് വേണ്ടിയാണ് പ്രതിപക്ഷം ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ പരാജയം ഏതാണ്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരാജയം ഇപ്പം ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ പരാജയം അവർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അന്ത അന്തം വിട്ട പ്രതി എന്തും ചെയ്യുന്ന മട്ടിൽ എന്തിനേയും രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ റെഡ് വോളണ്ടിയേഴ്സ് നേരെ ഇങ്ങ് പോരെ, അവിടെ ആരും നിൽക്കണ്ട, ആ സൈഡിൽ ആരും നിൽക്കണ്ട, ഇങ്ങോട്ട് വാ.
ശരി.
ഈ സ്റ്റേജിന്.